ഭക്തജനങ്ങളെ payyanur അമ്പലത്തിൽ പ്രദക്ഷിണം ചെയ്തു വരുമ്പോൾ നാലമ്പലത്തിന്റെ പുറത്തേക്കൂടെ നടയിലൂടെ പ്രദക്ഷിണം വെച്ച് ശാസ്താവിനെ തൊഴുത് പിന്നിലൂടെ തിരിച്ചു വന്ന് ആ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പ്രത്യേക കെട്ട് കാണാൻ സാധിക്കും. അതിന്റെ പേര് വാലംകുളം എന്നാണ്. ഒരു വാലുരുളിയുടെ രൂപത്തിലുള്ള, അതായത് നടുക്ക് കിണറും പടിപടിയായിട്ട് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു വലിയ വാലും. മുമ്പ് നമ്മുടെ ഊഴക്കാർ പാത്രങ്ങളും ഉരുളികളും അതുപോലെ തന്നെ വിളക്കുകളും കൊണ്ടുവന്ന് കഴുകുക. അതിനുവേണ്ടി പണ്ടുണ്ടാക്കിയ ഒരു കുളമാണ് ഈ കാണുന്ന വാലംകുളം. ഇന്ന് പക്ഷേ ഇതിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴുകേണ്ട ഒരു അവസ്ഥ ഇന്നില്ല. ഇഷ്ടം പോലെ മോട്ടോറുകളും പൈപ്പും വെള്ളവും അവരുടെ അടുത്തേക്ക് ചെന്ന് പോകുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ അവരെവിടെ വെച്ച് കഴുക കഴുകുന്നോ അവിടെ വെള്ളം ലഭിക്കുന്ന സമയമാണ് ഈ കാലഘട്ടം. രണ്ടായിരത്തി നാലില് നവീകരണ സമിതി ഇതിൻ്റെ അകത്ത് പുതിയ കിണർ, അത് ശുദ്ധജലം നമുക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിൽ ഉള്ള ഒരു കിണർ അതിലേക്ക് ഇറക്കി കൊണ്ടുപോവുകയും ഈ കുളം ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഭക്തജനങ്ങൾക്ക് payyanur അമ്പലത്തിൽ നിന്ന് നൽകുന്ന അന്നപ്രസാദത്തിൻ്റെ കൈ കഴുകാനുള്ള വെള്ളം, ശുദ്ധമായ വെള്ളമാണ്. ഇതിലേക്ക് പുറവെള്ളമൊന്നും ഒഴുകുന്നില്ല. എല്ലാ സംക്രമത്തിനും അന്നപ്രസാദമുണ്ട്. അതിന് വേണ്ടുന്ന കഴുകി കഴുകാനുള്ള വെള്ളം, അതുപോലെ aaradhana ഉത്സവം വൃശ്ചികം സംക്രമം മുതൽ പതിനാല് വരെ അതിന് ധാരാളം ഭക്തജനങ്ങൾ, ഇപ്പം മൂവായിരം നാലായിരം ആളുകൾക്കുള്ള ഭക്ഷണം ദിനംപ്രതി കൊടുത്തു വരുന്നുണ്ട്. അപ്പോൾ കൈ കഴുകാനുള്ള വെള്ളം പുറത്തു നിന്നും കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് ക്ഷേത്രത്തിനകത്ത് തന്നെയുള്ള ശുദ്ധമായ ഈ വാലംകുളത്തിലെ വെള്ളം ഉപയോഗപ്പെടുത്തി ഇത് നമ്മുടെ ഭക്തജനങ്ങൾക്ക്, payyanur അമ്പലത്തിലെ payyanur പെരുമാളെ ദർശിക്കാൻ വരുന്നവർക്ക് വേണ്ടുന്ന അത്രയും വെള്ളം ഈ വാലംകുളത്തിൽ നിന്ന് ലഭിക്കുന്നു.